പിതൃപരമ്പരയുടെ മോക്ഷപ്രാപ്തിക്കായി വർഷത്തിലൊരിക്കൽ ശ്രാദ്ധമൂട്ടുന്ന കർക്കടകവാവ് ഇന്ന്. സംസ്ഥാനത്തെ പ്രമുഖ ബലിതർപ്പണ കേന്ദ്രങ്ങളിൽ പുലർച്ചെ മുതൽ വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്.
വാവ് ബലിയുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരം ജില്ലയിലെ ബലിതർപ്പണ കേന്ദ്രങ്ങളിൽ സുരക്ഷിതമായ ബലിതർപ്പണം നടത്തുന്നതിനുള്ള എല്ലാവിധ സജ്ജീകരണങ്ങളും ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിലൊരുക്കി. തിരുവല്ലം, ശംഖുമുഖം, വർക്കല, അരുവിക്കര, വെള്ളായണി, അരുവിപ്പുറം, നെയ്യാറ്റിൻകര, കഠിനംകുളം തുടങ്ങി എട്ടിടങ്ങളിലായാണ് ജില്ലയിലെ ബലിതർപ്പണ ചടങ്ങുകൾ നടന്നത്. തിരുവല്ലം പരശുരാമ സ്വാമി ക്ഷേത്രത്തിൽ വെളുപ്പിന് 2 മണിക്ക് തന്നെ ബലിതർപ്പണ ചടങ്ങുകൾക്ക് തുടക്കമായി. ഒരേ സമയം 3500 പേർക്ക് ബലിതർപ്പണം ചെയ്യാനുള്ള സൗകര്യം ഒരുക്കി. പുരോഹിതൻ പ്രവീൺ ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ 25 പുരോഹിതരാണ് ക്ഷേത്രത്തിനകത്തുള്ള രണ്ട് സ്ഥിരം ബലിമണ്ഡപത്തിലും പുറത്ത് സജ്ജീകരിച്ച ഏഴ് മണ്ഡപങ്ങളിലും കർമ്മങ്ങൾ നടത്തിയത്. വർക്കല പാപനാശത്ത് കർക്കടക വാവിനോടനുബന്ധിച്ചുള്ള പിതൃതർപ്പണ ചടങ്ങുകൾ നടന്നു. വാവിനോടനുബന്ധിച്ച് ജനാർദ്ദന സ്വാമി ക്ഷേത്രം പുലർച്ചെ 3-ന് തുറന്നു. തുടർന്ന് പിതൃമോക്ഷക്രിയയായ തിലഹോമം നടന്നു. തീരത്ത് ആയിരത്തോളം പേർക്ക് ഒരേ സമയം ബലിയിടാൻ സൗകര്യമൊരുക്കി. പാപനാശം ബലിമണ്ഡപത്തിലും സമീപത്തെ പന്തലിലുമായി ഒരേ സമയം 300 പേർക്ക് ബലിയിടാൻ സൗകര്യമൊരുക്കിയിരുന്നു. കൊല്ലം ജില്ലയിലെ തിരുമുല്ലവാരം, മുണ്ടയ്ക്കൽ, പാപനാശനം, അഷ്ടമുടി ത്രിവേണി സംഗമം എന്നീ സ്നാനഘട്ടങ്ങളിലും പുലർച്ചെ മുതൽ ബലിതർപ്പണത്തിന് തിരക്കേറി. ഉയർന്ന തിരമാലയ്ക്കും കള്ളക്കടൽ പ്രതിഭാസത്തിനുമുള്ള സാധ്യത ഇന്നുള്ളതിനാൽ കടലിൽ ബലിതർപ്പണം നടത്തുമ്പോൾ സുരക്ഷ ഉറപ്പാക്കിയിരുന്നു. സുഗമമായി ബലിതർപ്പണം നടത്തുന്നതിനും സുരക്ഷയ്ക്കും അധികൃതർ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തി. ആലുവ മണപ്പുറത്ത് കർക്കടക വാവുബലിക്ക് പുലർച്ചെ 3:30-ന് തുടക്കമായി. നാളെ പുലർച്ചെ 4:20 വരെ ബലിതർപ്പണമുണ്ടാകും. ദേവസ്വം ബോർഡ് വാഹന പാർക്കിംഗ് ഗ്രൗണ്ടിൽ ഹാങ്ങർ പന്തൽ കെട്ടി സജ്ജീകരിച്ച 45 ബലിത്തറകളിൽ ഒരേ സമയം 500 പേർക്ക് ബലിയിടാൻ സൗകര്യമൊരുക്കി. പിതൃസ്മരണയിൽ കർക്കടക വാവുബലി സമർപ്പിക്കൽ കണ്ണൂർ ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ നടന്നു. തളാപ്പ് സുന്ദരക്ഷേത്രം, തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രം, പയ്യാമ്പലം കടപ്പുറം, തലായി കടപ്പുറം, മുഴുപ്പിലങ്ങാട് ഡ്രൈവ് ഇൻ ബീച്ച് എന്നിവിടങ്ങളിൽ പിതൃതർപ്പണത്തിനായി ഒട്ടേറെ പേർ എത്തി. ബലിതർപ്പണ കേന്ദ്രങ്ങളിൽ സുരക്ഷാ ക്രമീകരണങ്ങൾ ശക്തമാക്കിയിരുന്നു. പിതൃതർപ്പണത്തിനായി വിശ്വാസികൾ നാക്കിലയിൽ ബലിച്ചോറ് വിളമ്പി തർപ്പണം നടത്തുന്ന കർക്കടക വാവുബലി ചടങ്ങുകൾ പത്തനംതിട്ട ജില്ലയിലെ വിവിധ ക്ഷേത്രങ്ങളിലും രാവിലെ 3 മുതൽ ആരംഭിച്ചു. നദികളിൽ ജലനിരപ്പ് ഉയർന്നു നിൽക്കുന്ന സാഹചര്യത്തിൽ എല്ലായിടത്തും പോലീസ്, അഗ്നിരക്ഷാ സേന എന്നിവർ മുൻകരുതൽ നടപടികൾ സ്വീകരിച്ചാണ് ചടങ്ങുകൾ നടന്നത്. തൃപ്പാറ മഹാദേവ ക്ഷേത്രം, വലഞ്ചുഴി ദേവീക്ഷേത്രം, ആറന്മുള ക്ഷേത്രക്കടവ്, വെട്ടൂർ മഹാവിഷ്ണു ക്ഷേത്രം, വാഴമുട്ടം മഹാവിഷ്ണു ക്ഷേത്രം, കല്ലേലി അപ്പൂപ്പൻകാവ് തുടങ്ങി വലുതും ചെറുതുമായ ജില്ലയിലെ ധാരാളം ക്ഷേത്രങ്ങളിൽ പിതൃതർപ്പണ ചടങ്ങുകൾ നടത്താൻ ധാരാളം പേരാണ് പുലർച്ചെ മുതലെത്തിയത്. News desk, Doordarshan.